ഒരാൾ അല്ലാ എന്നൊന്ന് പറഞ്ഞാൽ ഏത് സമയമാകട്ടെ അളിങ്ങനെ ഇരുന്നപ്പ പറഞ്ഞു അല്ലാ ഒന്ന് കിടന്നപ്പ പറഞ്ഞു അല്ലാ നടന്നിട്ട് കുറെ നേരം കൊയങ്ങിയപ്പയാള നാവിലൂടെ വന്നു അല്ലാ വല്യ തിക്കറല്ലേ അത് അതുകൊണ്ടല്ലേ അഷ്റഫുൽ അലൈഹി വസല്ലം തങ്ങൾ ആളെ മഷറിൽ വരുന്ന ഒരാളെ സംബന്ധിച്ച് തങ്ങൾ പറഞ്ഞു മഷറിൽ വന്നിട്ട് മീസാൻ ഇങ്ങനെ തൂക്കുന്ന നേരത്ത് ഒരാളെ ഹസനാത്തിന്റെ തട്ട് വളരെ കുറവായി കാണുന്നു അയാളെ മനസ്സിൻ്റെ പേടി കൂടുതലായി മുഖത്തിൻ്റെ നിറൊക്കെ മാറിപ്പോയി മീസാൻ കനം തൂങ്ങിയാൽ വലിയ സന്തോഷമാണ് അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ ഹസനാത്തിന്റെ ഹസനാത്തിന്റെ കനം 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 ആ ലഭിക്കുന്ന സന്തോഷം ചെറുതല്ല തുലാസ് ഇങ്ങനെ ഈ മനുഷ്യന്റെ മുഖത്തിന്റെ നിറം മാറുന്നു വിഷമം കൂടിക്കൂടി വരുന്നു വാക്കുകൾ ലഭിക്കാതെ തപ്പി തടയുന്നു അപ്പോഴതാ ഒരു അപരിചിതനായ വ്യക്തി മനുഷ്യരൂപത്തിൽ ഒരാൾ മുന്നോട്ട് വരുന്നു വന്നിട്ട് സഹോദരങ്ങളെ നമ്മുടെ സിം കാർഡില്ലേ പോലെയുള്ളൊരു പിത്താക്കിയ ഒരു കാർഡ് ഈ ഹസനാത്തിന്റെ തട്ടിലേക്ക് അങ്ങിടുന്നു ഹസനാത്തിൻ്റെ തട്ടിലേക്ക് ഇടുമ്പോ നന്മയുടെ തുലാസ് ഇങ്ങനെ കനം തൂങ്ങി മേലോട്ട് വന്ന് തിന്മയുടെ തുലാസ് കനം കുറഞ്ഞു പോയപ്പോ സനാത്തിന്റെ തട്ട് പൊങ്ങി വന്നപ്പോ ഈ മനുഷ്യന്റെ മനസ്സിലും വല്ലാത്ത സന്തോഷവും കുളിരും വന്നു അദ്ദേഹം ചോദിക്കുന്നു ഇത് എന്താണ് ഈ കൊണ്ടുവന്നിട്ട് എന്താണ് എനിക്കറിയില്ലല്ലോ നിങ്ങളെന്തോ കാര്യമായ നന്മയാണല്ലോ കൊണ്ടുവന്നിട്ടിരിക്കുന്നത് കൊണ്ടുവന്നിട്ടാണ് പറയുന്നത് ഞാൻ അള്ളാഹുവിൻ്റെ ഒരു മലക്കാണ് എന്ത് മലക്ക് എന്നറിയോ ചൊല്ലുന്നത് പ്രത്യേകം മീതാ നിർദ്ദേശിക്കപ്പെട്ട മലക്കുകളുടെ കൂട്ടത്തിൽ ഒരു മലക്കാണ് ഞാൻ കൊണ്ടുവന്നിട്ട് ദിക്കർ ഏതാണെന്ന് രോഗഗ്രസ്തരായി നിന്റെ വീട്ടിൽ കൊറേ കാലം നീ കടന്നപ്പോ വേദന കൊണ്ട് ചെരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോ നിന്നെ താങ്ങി പിടിച്ച് വെള്ളം തരാൻ വേണ്ടി ഭക്ഷണം വാരിക്കോരി തരാൻ വേണ്ടി വണ്ടിയിലേക്ക് ട്രീറ്റ്മെന്റിന് കൊണ്ടുപോകാൻ വേണ്ടി വെക്കുമ്പോ പിന്നെ അതാ ഒന്ന് പൂക്കിയെടുത്തിട്ട് പുറത്തേക്ക് കൊണ്ടുപോയി ഒന്ന് കൊള്ളാൻ വേണ്ടി ചാരിയിലെത്തുമ്പോൾ എല്ലാ ഘട്ടങ്ങളിലും വേദന സഹിച്ചുകൊണ്ട് നിന്റെ നാവിലൂടെ വന്നൊരു ദിക്കറുണ്ട് അല്ലാ